Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് രാവിലെ മുതൽ രാത്രി വരെയുള്ള വിശേഷങ്ങളാണ്. എന്നാൽ ഞാൻ എല്ലാ കാര്യങ്ങളൊന്നും ഇൻക്ലൂഡ് ആക്കിയിട്ടോട്ടില്ലേന്ന് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ കുക്കിങ്ങിന് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറൊക്കെ ഞാൻ കുക്കറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നും ചോറ് വെക്കുന്ന കാണിച്ചിട്ടല്ലേ ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് എന്തായാലും ചോറ് വെക്കുന്ന വീഡിയോ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതിലേക്ക് വേണ്ട കൂട്ടാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വഴുതനങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വഴുതനങ്ങ വെച്ചിട്ട് ഇന്ന് ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങൾ ഇതുവരെ നമ്മൾ വഴുതനങ്ങ ഉപ്പേരിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നവരുണ്ടാകും, പക്ഷെ ഉണ്ടാക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്. നമ്മളെപ്പോഴും മക്കൾക്ക് കിഴങ്ങ് പൊരിച്ചതും അതുപോലെ തന്നെ സോയാബീൻ ഫ്രൈ ഇതൊക്കെയല്ലേ കൊടുത്തു വിടാറ്. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് വഴുതനങ്ങ ഫ്രൈ ആക്കി കൊടുത്തു വിട്ടാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല പോലെ മിക്സ് ആക്കിയിട്ട് ഇതാ ഇതുപോലെ എടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത്. ഈ നീളത്തിലുള്ള ഈ ഒരു വഴുതനങ്ങ മാത്രമല്ല, നമ്മളുടെ ആ ഒരു ഉരുണ്ട സൈസുള്ള വഴുതനങ്ങ ഉണ്ടല്ലോ, അത് അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത് കണ്ടിട്ടുള്ളത്. എൻ്റെ കയ്യിൽ ഇതാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതെടുത്തിട്ട് ചെയ്ത് നോക്കി, പക്ഷേ ഇതും അടിപൊളിയാണ് കേട്ടോ. രാവിലെ എണീച്ച് പാടിയാണ് കേട്ടോ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു പ്രശ്നം ഉണ്ടാകും സംസാരത്തിൽ. ഒരു രാവിലെ നമുക്ക് ആ ഒരു എനർജി കാര്യങ്ങൾ അതൊന്നും ഉണ്ടാവില്ലല്ലോ ആ എണീച്ച് വന്ന പാടെ തന്നെ ഇങ്ങനെ ഇരുന്ന് പറയുമ്പോൾ. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചെങ്ങാണ്ട് അതിലിത് ഓരോന്നും നിരത്തി വെച്ചെങ്ങാണ്ട് നമ്മൾ മീനൊക്കെ ഫ്രൈ ആക്കൂലേ അതുപോലെ ഇങ്ങനെ ശാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഡീപ്പ് ഫ്രൈ ആയിട്ട് എടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഇതിങ്ങനെ ചോറിൽ കുഴച്ച് കഴിക്കാൻ ഇതിന് കുക്കായി വരുമ്പോൾ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ചോറിൽ കുഴച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. രാവിലെ ഞാനിത് ഇവാക്ക് കഞ്ഞിക്ക് കൊടുത്തപ്പോൾ ആൾ പറഞ്ഞു എനിക്ക് വേണ്ട, ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഞാൻ ലഞ്ച് ബോക്സിൽ ഇതാക്കി വിട്ടിട്ടുണ്ടായിരുന്നു. വന്നിട്ട് ഞാൻ ഇത് കഴിച്ചോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ കഴിച്ചു, എനിക്ക് നല്ല പോലെ ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് നമ്മൾ നമ്മളുടെ മുന്നിൽ വെച്ചിട്ട് മക്കൾക്ക് എന്ത് കൊടുക്കുകയാണെങ്കിലും അവർക്കൊരു ഇതേക്കാരം, ഞാൻ കഴിക്കൂല എനിക്ക് വേണ്ട പറഞ്ഞിട്ട്. എന്നാൽ അതേ സാധനം നമ്മൾ വേറെ എവിടെയെങ്കിലും വിരുന്ന് ചെന്നാലോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ മക്കൾ കഴിക്കണ കണ്ടിട്ടില്ലേ. വീട്ടിൽ നിന്ന് നമ്മൾ വേണ്ട പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് കേൾക്കും എന്നുള്ളതറിയാം, വേണ്ട പറഞ്ഞു കഴിഞ്ഞാൽ തിന്നണ്ട എന്നുള്ളൊരു മൈൻഡായിരിക്കുമല്ലോ നമുക്ക്. പക്ഷേ വേറെ എവിടുന്നേലും അതേ സാധനം കിട്ടുമ്പോൾ അവർ കഴിക്കുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് ഉച്ചയ്ക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടുമ്പോഴും അവരത് അവിടെ ഇരുന്നെങ്ങാണ്ട് ഫ്രണ്ട്സിൻ്റെ കൂടെ ആ ഒരു ചോറിൽ അവരത് കഴിച്ചോളൂ കേട്ടോ. നമ്മൾ അവർക്ക് തീരെ ഇഷ്ടമില്ലാത്തതല്ല, പക്ഷെ എന്നാലും കൊടുത്തു വിട്ടു നോക്കുക. കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിച്ച് നോക്കിയാലല്ലേ അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. അപ്പോൾ അങ്ങനെ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു, ആൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ കുറച്ച് മീൻ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ, അതൊക്കെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇത് മറ്റേത് ഇവാക്ക് മീൻ ഇവാക്ക് കൊടുത്തു വിടാറില്ല കേട്ടോ. അങ്ങനെ സ്മെല്ലോ കാര്യങ്ങളോ ഉണ്ടായാലോ വിചാരിച്ചിട്ട് ചിക്കനും ബീഫൊക്കെ കൊടുത്തു വിടാറുണ്ട്. ഇനിയിപ്പോൾ ആളുടെ ലഞ്ച് ബോക്സ് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ അതാ ഞാൻ എന്താ പറയുക, ഈ ഒരു വഴുതനങ്ങ ഫ്രൈയും പിന്നെ പപ്പടവും അച്ചാറൊക്കെ ആക്കി വിടാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആൾക്ക് പപ്പടം അച്ചാറൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വഴുതനങ്ങ ഫ്രൈയും കുറച്ച് ക്യാരറ്റും കുക്കുംബറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇതുപോലെ കട്ടാക്കിയിട്ട് ജസ്റ്റ് അതിൽ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കട്ടാക്കുമ്പോൾ തന്നെ അപ്പുറത്ത് വേറൊരാൾ വന്നെങ്ങാണ്ട് ഉമ്മി എനിക്കും എനിക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അയാനക്കുട്ടി ആൾക്കും ഇവാക്കും ഇങ്ങനത്തെ ക്യാരറ്റ്, കുക്കുംബർ, അതുപോലെ തന്നെ എന്താ ബീട്രൂട്ട് കണ്ടില്ലേ പോകണത്, ക്യാരറ്റ് മോഷ്ടിക്കുന്നത്, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വെറുതെ കഴിക്കാൻ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ജസ്റ്റ് കട്ടാക്കിങ്ങാണ്ട് വെറുതെ വെച്ച് കൊടുക്കുന്നുള്ളൂ. എന്നാൽ ചോറിൻ്റെ കൂടെ അത്രയും പച്ചക്കറി ചെല്ലുന്നത് നല്ലതല്ലേ. നമ്മൾ അതൊന്നും ശ്രദ്ധിക്കാത്തൊരു കാര്യമായിരിക്കും. വെറുതെ ലഞ്ച് ബോക്സ് നമ്മൾ എന്തേലും തിന്നട്ടെ എന്ന് വിചാരിച്ചിട്ട് കൊടുത്തു വിടുന്നതിന് പകരം ഇങ്ങനെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെങ്ങാണ്ട് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ അവർക്ക് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ അവരെന്തായാലും കഴിച്ച് നോക്കി നോക്കി നോക്കും കേട്ടോ. അങ്ങനെ ആദ്യമൊന്നും ഒന്ന് രണ്ടെണ്ണമൊക്കെ ഒന്ന് വെച്ച് കൊടുത്തെങ്ങാണ്ട് ഇതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞു കൊടുക്കുക, നല്ലതാണ്, ഇത് കഴിച്ചാൽ അങ്ങനെ ഇതുണ്ടാവും, ഇങ്ങനെ ആരോഗ്യം ഉണ്ടാവും, അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് വിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ അവരെന്തായാലും കഴിക്കും. ഞാൻ ഈ വാക്ക് അങ്ങനെയാണ് ചെയ്യാറ്. ഇത് കഴിച്ചാൽ മുടി ഉണ്ടാകും, അല്ലെങ്കിൽ ഇത് കഴിച്ച് കഴിഞ്ഞാൽ നല്ല ഹെൽത്ത് ഉണ്ടാകും, ബീട്രൂട്ട് കഴിച്ചാൽ നല്ല രക്തവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് സ്നാക്സായിട്ട് ഒന്നും ഉണ്ടാക്കാൻ എനിക്ക് ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എന്താ പറയുക, ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഇന്ന് വെച്ച് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഡെയിലി ഒന്നും ബിസ്ക്കറ്റ്, ബേക്കറി അങ്ങനത്തെ ഒന്നും കൊടുത്തു വിടാറില്ല. ഇനിയിപ്പോൾ അതാ ഇവയൊക്കെ പോയി എൻ്റെ ബാക്കിയുള്ള പണികളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പാത്രം കഴുകലും അടിച്ചു വാരലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നും ഞാൻ എല്ലാ വീഡിയോസിലും ഒരുപോലെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുമല്ലോ വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ അടിക്കുന്നതും പാത്രം കഴുകുന്നതും ഒന്നും കാണിക്കാണ്ട് അത്യാവശ്യം കുക്കിങ്ങും കാര്യങ്ങളും കുറച്ച് റെസിപ്പീസൊക്കെ ഷെയർ ആക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വഴുതനങ്ങൻ്റെ റെസിപ്പി വീഡിയോ നിങ്ങൾ ഇതുവരെ ട്രൈ ആക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കൊണ്ട് നമുക്കും ഇഷ്ടപ്പെടും കേട്ടോ. ചോറിൽ വെറുതെ കഴി കൂട്ടി കുഴച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്.
പിന്നെ ഇനിയിപ്പോൾ അതാ വൈകുന്നേരമാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ ഇവ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സ്നാക്സിന് വേണ്ടിയിട്ട് കുറച്ച് ഉള്ളിവട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അത് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് വലിയുള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും കട്ടാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെ മൈദപ്പൊടി, അതുപോലെ ഇഞ്ചി എന്താ ചതച്ചത്, പിന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി അത് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു അലുമിനിയത്തിൻ്റെ ഈ ഒരു ചട്ടിയാണ്, അത് അലുമിനിയം തന്നെ തോന്നുന്നു കേട്ടോ. ഇപ്പോൾ ഉള്ള അലുമിനിയം ചട്ടിക്കൊക്കെ ഉള്ളൊരു പ്രശ്നമാണ് എന്താണ്ട് ഒരു കാപ്പി കളറ് വന്ന് വെട്ടിക്കണത്. ചട്ടി കാണുമ്പോൾ തീരെ വൃത്തിയില്ലാത്ത മാതിരി തോന്നും കേട്ടോ. നമ്മൾ കഴുകായിട്ട് തേച്ചൊരതാത്തയാണെന്നൊക്കെ തോന്നിപ്പോവും. പക്ഷേ എത്ര ഞാൻ കഷ്ടപ്പെട്ടിട്ടും അത് പോകുന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടെ താത്തയും ഉമ്മയും ഒക്കെ പറയുന്നുണ്ട് കേട്ടോ, അവിടുത്തെയൊക്കെ ചട്ടിയുടെ അവസ്ഥ തന്നെയാണെന്നുള്ളത് പറയുന്നുണ്ട്. ചട്ടി ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ ഒരു ബ്രൗൺ കളറ് വന്ന് ഒരു വൃത്തിയില്ലാത്ത പോലെ ആയിപ്പോകും. ഇനിയിപ്പോൾ എൻ്റെ കയ്യിലാണെങ്കിൽ ചെറിയ ചട്ടി എന്ന് പറയാൻ ഈ ഒരു ചട്ടി മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളതൊക്കെ വലിയ ചട്ടിയാണ്. ഇനിയിപ്പോൾ കാക്കു നെക്സ്റ്റ് വീക്ക് വന്നിട്ട് പുതിയ ഒരു ചട്ടിയും കൂടെ വാങ്ങണം കേട്ടോ, ചെറിയൊരു ചട്ടി നോൺ സ്റ്റിക്കിൻ്റെ, എന്നാലേ കാണാനൊരു വൃത്തി ഉണ്ടാവുള്ളൂ. ഇത് നമുക്ക് യൂസ് ആക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, പക്ഷേ അത് കാണുമ്പോൾ ഒരു അഭംഗി പോലെ അറിയില്ലേ. അപ്പോൾ അങ്ങനെ പൊക്കവടയൊക്കെ ഇൻസ്റ്റൻ്റായിട്ട് അപ്പം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല പോലെ തന്നെ പൊങ്ങി വന്ന് കിട്ടും കേട്ടോ, പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. കണ്ടില്ലേ പൊക്കവട. അപ്പോൾ അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി ചായയൊക്കെ അതിനിടയിൽ കുടിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ രാത്രിക്കേക്കുള്ള ചോറ് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ഒരു ഏഴര ആകുമ്പോഴേക്കും എൻ്റെ ചോറ് ഉച്ചക്കൽക്കുള്ളതൊക്കെ ആവും. അപ്പോൾ അത്ര നേരത്തെ രാത്രിക്കൽക്കുള്ള ചോറ് വെക്കണ്ട വിചാരിച്ചിട്ട്, ഇപ്പോൾ മഴയല്ലേ, അപ്പോൾ ചോറൊക്കെ പറ്റെ തണിഞ്ഞ് ഒരു ടേസ്റ്റ് ഇല്ലാത്ത പോലെ തോന്നിപ്പോവും. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് നേരമാണ് കേട്ടോ ചോറ് വെക്കുന്നത്. കുറച്ച് വെച്ചാൽ മതിയല്ലോ, അപ്പോൾ പിന്നെ അത് കുക്കറിലും അല്ലേ, ഇപ്പോൾ പിന്നെ വലിയ പണിയൊന്നും തോന്നില്ല. ഇനിയിപ്പോൾ ചോറ് അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ബീട്രൂട്ട് വാങ്ങിച്ചതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഞാൻ എന്ത് ചെയ്യാമെന്ന് വിചാരിച്ചു. ഉപ്പേരി വെക്കുന്നതിന് പകരം കട്ടാക്കിയിട്ട് നമ്മൾ ചുടുവെള്ളത്തിൽ ഉപ്പിലിട്ട് വെക്കൂലേ, നമ്മൾ സുർക്കയിൽ ഇട്ട് വെക്കുന്നതിന് പകരം, സുർക്ക മീൻസ് വിനാഗിരിയാണ് കേട്ടോ, നമ്മളിവിടെ സുർക്ക എന്നാണ് പറയുക. അപ്പോൾ അതിൽ ഇട്ട് വെക്കുമല്ലോ, വിനാഗിരിയിൽ ഇട്ട് വെക്കുമല്ലോ ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട്. അത് മുഴുവനായിട്ടും വിനാഗിരി ഒഴിക്കാണ്ട് കുറച്ച് വിനാഗിരിയും ബാക്കി ഇളം ചുടുവെള്ളം ഒഴിച്ചെങ്ങാണ്ട് നമ്മളെന്ത് ചെയ്യുക, അതിൽ ഇട്ട് വെക്കുക കേട്ടോ. ഇതിങ്ങനെ കട്ടാക്കിയിട്ട് നീളത്തിൽ നമ്മൾ ഉപ്പിലിട്ട നെല്ലിക്ക, അതുപോലെ തന്നെ ക്യാരറ്റ്, പൈനാപ്പിൾ ഇതൊക്കെ മേടിക്കുമല്ലോ, അതുപോലെ ഈ ഒരു ബീട്രൂട്ടും. പണ്ട് ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ അവിടുന്ന് അഞ്ച് രൂപക്ക് കിട്ടുമായിരുന്നു കേട്ടോ. ഇങ്ങനെ ബീട്രൂട്ടിൻ്റെ രണ്ട് പീസേ ഉണ്ടാവുള്ളൂ, അതിൽ ഒരു മുളകിൻ്റെ കഷ്ണം ഉണ്ടാകും, രണ്ട് പീസ് ബീട്രൂട്ടും ഉണ്ടാകും, ബാക്കി വിനാഗിരി ഒഴിച്ചെങ്ങാണ്ട് ഭയങ്കര ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അത് കാണാനും നല്ല കളറൊക്കെ അതിലിങ്ങോട്ട് ബീട്രൂട്ടിൻ്റെ കളറ് ഇങ്ങോട്ട് അതിൽ ആ ഒരു വിനാഗിരിയിലൊക്കെ ഇങ്ങോട്ട് പിടിച്ചിട്ട് പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നു കേട്ടോ. കാരണം അത് ഇപ്പോഴും അത് ഓർമ്മയാണ് ആ ഒരു ബീട്രൂട്ടിൻ്റെ ആ ഒരു പാക്കറ്റിന് പാക്കറ്റിലുള്ള ആ ഒരു അച്ചാർ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് കട്ടാക്കി എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളകും കീറിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് വെള്ളം ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മക്കൾക്ക് സ്കൂളിലേക്ക് പെട്ടെന്ന് കൊടുത്തു വിടാൻ എന്തെങ്കിലും ഒരു ഉപ്പേരിയോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു മുട്ട പൊരിച്ചതോ പിന്നെ ഇതും കൂടെ കൊടുത്തു വിടുകയാണെങ്കിൽ അവർ ഹാപ്പിയാവും കേട്ടോ. ഞാൻ ഇങ്ങനത്തെയൊക്കെ മാക്സിമം കൊടുത്ത് ശീലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് പേരെയാണെങ്കിലും ഇവാക്കാണെങ്കിലും അയാനക്കുട്ടിക്ക് അയാനക്കുട്ടിക്ക് ഇനിയിപ്പോൾ വെറുതെ ഉപ്പിട്ട് പിഴുങ്ങി നമ്മൾ പുഴുങ്ങിയെടുക്കുമല്ലോ, അങ്ങനെ പുഴുങ്ങിയെടുത്തിട്ട് പിന്നെ അത് എന്താ പറയുക ആൾക്ക് വെറുതെ കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുത്താലും ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ക്യാരറ്റ് ആണെങ്കിലും ബീട്രൂട്ട് ആണെങ്കിലും ഇങ്ങനെ പുഴുങ്ങിയിട്ട് കൊടുക്കുന്നത് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ രണ്ട് പേർക്കും കൊടുക്കാമല്ലോ, സ്കൂളിലും കൊടുത്തു വിടാമല്ലോ വിചാരിച്ചിട്ട് ഇതുപോലെ അച്ചാർ പോലെ ആക്കിയെടുക്കുകയാണ്. അപ്പോൾ ആദ്യം കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. ഒരുപാട് വിനാഗിരിയിലിട്ട് വെക്കരുത്, മക്കൾക്ക് കൊടുത്തു വിടുന്നത് കാരണം. നമുക്കാണെങ്കിൽ പിന്നെ ഓക്കെ, വിനാഗിരി അത്ര നല്ലതാണെന്നല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ബാക്കി ഇതാ ഇതുപോലെ ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചെറിയൊരു പുളിയും ഉണ്ടാകും, എന്നാൽ ഒരുപാട് പുളിയിൽ കിടക്കുകയും ചെയ്യൂല കേട്ടോ. ഇനിയിപ്പോൾ അതാ അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ കണ്ടില്ലേ അതിൻ്റെ ആ ഒരു കളറ്. ഇനിയിത് പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോഴേക്കും നല്ല പോലെ കളറ് ചേഞ്ചായി വരും കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടാകും. ഇത് ഒരുപാട് കുഴഞ്ഞു പോകുന്നത് വരെ എടുത്ത് വെക്കരുത് കേട്ടോ. ഒരുപാട് ദിവസത്തിന് അങ്ങനെ എടുത്ത് വെക്കരുത്. അപ്പോൾ അത് വലിയ ആകെ കുഴഞ്ഞ് അതിങ്ങനെ കടിക്കുന്ന ആ ഒരു രൂപത്തിൽ കിട്ടുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഇനിയിപ്പോൾ അതാ അവരുടെ ഫുഡ് കഴിക്കാനൊക്കെ നിൽക്കുന്നതിന് മുമ്പേ മഗ്‌രിബ് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇവാനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ജസ്റ്റ് ഒരു സ്മൈലി എങ്കിലും നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അതുപോലെ നിങ്ങൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇനിയിപ്പോൾ ദാ രണ്ടുപേരും വായനയൊക്കെ കഴിഞ്ഞെങ്ങാണ്ട് കളിക്കാൻ വേണ്ടി ഇരുന്നിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പീസ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് താഴെ ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യണം. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.